ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെല്ലാം ചെയ്യുവാനും അള്ളാഹു വിരോധിച്ചതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുനിന്നുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ, മുത്തഖീങ്ങളാക്കട്ടെ, ദീനിനും കുടുംബത്തിനും ഉപകരിക്കുന്നവരാക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. PM 1. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു, ഉസ്താദ് തിരക്കിലായിരിക്കും. എൻ്റെ ഭാര്യ പ്രസവിച്ചു, സുഖപ്രസവമാണ്, കുട്ടി ആൺകുട്ടിയാണ്. എൻ്റെ മറ്റ് രണ്ട് കുട്ടികളും പെൺകുട്ടികൾ ആയിരുന്നു. മബ്റൂക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല കുട്ടിയെ സ്വാലിഹീങ്ങളെ കുറിച്ച് ഉൾപ്പെടുത്തട്ടെ, മുത്തഖീങ്ങളെ കുറിച്ച് ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ദീനിനും കുടുംബത്തിനും ഉപകരിക്കുന്ന ആളാക്കട്ടെ. അവനെ അല്ലാഹു തആല ഉന്നതനാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങായിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ മറ്റെല്ലാം തിരക്കിലായിരിക്കും, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. പിന്നെ ഉസ്താദെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു സംശയം, മുംബൈ പോലെയുള്ള ചില മഹാനഗരങ്ങളിൽ നജസായ അഴുക്കുവെള്ളം കെമിക്കൽ ഉപയോഗിച്ച് ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ശുദ്ധീകരിച്ച് വീണ്ടും സപ്ലൈ ചെയ്യുന്നു. ഇങ്ങനെ കെമിക്കൽ ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാൽ ശുദ്ധിയാകുമോ? അവ യൂസ് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? നജസായ വെള്ളം, ഇനിയിപ്പോ കെമിക്കൽ ഉപയോഗിച്ചോളണമെന്നില്ല. നജസായ വെള്ളം ഇത് പിന്നെ നജസ് കലർന്ന വെള്ളം അത് പിന്നെ ഒരുമിച്ച് കൂട്ടിയിട്ട് രണ്ട് കുല്ലത്ത് എത്തിച്ചു. 200 ലിറ്റർ എത്തിച്ച, രണ്ട് കുല്ലത്ത് പറഞ്ഞാൽ 200 ലിറ്റർ, ഏകദേശം 200 ലിറ്റർ എത്തിച്ചു. എന്നിട്ട് അതിന് നോക്കുമ്പോൾ നജസിന്റെ നിറമോ മണമോ രുചിയോ ഇല്ല. എന്നാൽ തന്നെ ശുദ്ധിയാണ്, എന്നാൽ തന്നെ ശുദ്ധിയാണ്. അപ്പോ ഇനി അതല്ല, അപ്പൊ ഉണ്ടല്ലോ അഴുക്കുചാലിലെ വെള്ളപ്പാടം ചെയ്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് എന്ത് ചെയ്ത്, ഒരുമിച്ച് കൂട്ടി നോക്കുമ്പോ അതില് നിറത്തിന്റെ രണ്ട് കൊല്ലത്തെത്തിച്ചു. നിറത്തിന്റെ രുചി ഇല്ല, മണം ഇല്ല, നിറം ഇല്ല, ഒന്നുമില്ല നിൽക്കുക. എന്നാലേ ശുദ്ധിയാണ്. അതുകൊണ്ട് ഒന്നുണ്ടാക്കാം, കുളിക്കാം, എല്ലാം ചെയ്യാം, കുടിക്കാം, എല്ലാം ചെയ്യാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഒരാളുടെ മകളുടെ സഹോദരിയുടെ ഭർത്താവ് ദരിദ്രനാണ്. ആ മുതലാളിക്ക് ഭർത്താവിന് കൊടുക്കാതെ മകൾക്ക് അല്ലെങ്കിൽ സഹോദരിക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? ആരാണ് ഒരാളുടെ മകളുടെ സഹോദരിയുടെ ഭർത്താവാണ് ദരിദ്രൻ, ഭർത്താവാണ് ദരിദ്രൻ. പിന്നെ ആരാണ് ദരിദ്രർ അവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. മകളുടെ അല്ലെങ്കിൽ സഹോദരിയുടെ ഭർത്താവ് ആരാണ്? ദരിദ്രനാണ്. അയാൾ സക്കാത്തിന്റെ അവകാശമാണ്, അയാൾക്ക് സക്കാത്ത് കൊടുക്കുക, അതുകൊണ്ട് യാതൊരു വിരോധമില്ല. മകൾ എന്താണ് സക്കാത്ത് ചെലവ് കൊടുക്കാൻ നിർബന്ധമില്ലാത്തവർക്ക് സക്കാത്ത് കൊടുക്കുക. മകളുടെ ഭർത്താവിന് ചെലവ് കൊടുക്കാൻ നമ്മുടെ മേൽ നിർബന്ധമുണ്ട? എന്റെ മകളുടെ ഭർത്താവിന് ചെലവ് കൊടുക്കാൻ എന്റെ മേൽ നിർബന്ധമില്ല. അല്ലെങ്കിൽ എന്റെ സഹോദരിയുടെ ഭർത്താവിന് ചെലവ് കൊടുക്കാൻ എന്റെ മേൽ നിർബന്ധമുള്ള വിഷയമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അയാൾ സക്കാത്തിന്റെ അവകാശിയിൽ 8 അവകാശിക്കപ്പെട്ട ഒരു അവകാശമാണ് നിൽക്കുക. എന്നാൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കാം, വിരോധമില്ല. പിന്നെ മകൾക്ക് ഭർത്താവിന്റെ സക്കാത്ത് മകൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. മകള് സക്കാത്തിന്റെ അവകാശമാണെങ്കിൽ തന്നെ മകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഭർത്താവ് സക്കാത്തിന്റെ അവകാശമാണെങ്കിൽ പിന്നെ മകള് വിവാഹിതയായ മകളാണ്, അവൾക്ക് ചെലവ് കൊടുക്കൽ പിതാവിന്റെ മേൽ നിർബന്ധമില്ല. അപ്പൊ ആ മകൾക്കും സക്കാത്ത് കൊടുക്കാം, ആ മകള് സക്കാത്തിന്റെ അവകാശി ആണ് എങ്കിൽ. ആ സക്കാത്തിന്റെ അവകാശി ആരാണോ അവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതല്ലാതെ അവരുടെ ഭാര്യമാർക്കോ അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്കോ ഒന്നല്ല. ആരാണോ അവകാശി അവർക്ക് സക്കാത്ത് കൊടുക്കുക. പിന്നെ സഹോദരിക്കും തന്നെ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമില്ല. സഹോദരിക്ക് സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമില്ല, അല്ല ചെലവ് കൊടുക്കാൻ നിർബന്ധമില്ല, ചെലവ് കൊടുക്കാൻ നിർബന്ധമില്ല. അപ്പോൾ സഹോദരി സക്കാത്തിന്റെ അവകാശിയാണെങ്കിൽ സഹോദരിക്ക് സക്കാത്ത് കൊടുക്കാം. മകൾ വിവാഹിതയായ മകളാണ്, അവൾക്കും തന്നെ അവളുടെ പിതാവിന്റെ മേൽ അവൾക്ക് ചെലവ് കൊടുക്കാൻ നിർബന്ധമുള്ള വിഷയമല്ല. അപ്പോൾ അവൾ സക്കാത്തിന്റെ അവകാശിയാണെങ്കിൽ അവൾക്ക് സക്കാത്ത് കൊടുക്കാം. മരുമകനും അളിയനൊക്കെ എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കുക? അവർ എന്തല്ല പിന്നെ അവർക്ക് ചെലവ് കൊടുക്കാൻ നമ്മുടെ മേൽ നിർബന്ധമില്ലല്ലോ. അപ്പൊ അവർ സക്കാത്തിന്റെ അവകാശിയാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റ് 31-ന് ആണ്, പാസ്സാവാൻ ദുആ ചെയ്യണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാവശ്യം വിജയിക്കൽ ഖൈറാണെങ്കിൽ അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. അതിന്റെ എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. എപ്പോഴാണ് ഏത് സമയത്താണ് വിജയം എന്ന് അള്ളാഹു തആലാക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. അപ്പൊ അള്ളാഹു അത് ഖൈറാണെങ്കിൽ അള്ളാഹു തആല ഇപ്പോൾ തന്നെ വിജയിപ്പിക്കട്ടെ. അതല്ലെങ്കിൽ പിന്നെ പ്രയാസമൊന്നും കൂടാതെ തന്നെ ഖൈറായ സമയത്ത് അള്ളാഹു വേഗം വിജയിപ്പിക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, മഹല്ലിൽ പെട്ട സക്കാത്തിന്റെ അവകാശി മഹല്ലിന് പുറത്തുള്ള ഹോസ്പിറ്റലിലാണ്. സക്കാത്ത് കൊടുക്കുന്ന ആളുടെ അടുക്കൽ വന്ന് വാങ്ങിക്കാൻ അവനിക്ക് ആരും ഇല്ല. അവനിക്ക് എന്തിനാ അവനിക്ക് എന്നൊക്കെ പറഞ്ഞ അവൻ എന്ന് പറഞ്ഞാ പോരെ. അവന് ഹോസ്പിറ്റലിൽ അടക്കാൻ പണം ആവശ്യമാണ് എങ്കിൽ സക്കാത്ത് കൊടുക്കുന്ന ആൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? സക്കാത്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റൂല എന്നാണ് ഷാഫി മദ്ഹബ്. അങ്ങനെയാണ്. നമ്മുടെ സക്കാത്ത് ഒരു വ്യക്തിയുടെ സക്കാത്താകുമ്പോൾ അത് അയാൾ ഏതൊരു മഹലിലാണോ അവിടെയുള്ള അവകാശികൾക്ക് കൊടുക്കണം. മുതലിന്റെ സക്കാത്താണെങ്കിൽ ആ മുതൽ എവിടെയാണോ ആ മഹലിൽ അതിന്റെ അവകാശികൾക്ക് കൊടുക്കണം. അതാണ് അതിന്റെ ന്യായം അല്ലേ? അതിന് ന്യായം അത് തന്നെയാണ്. സക്കാത്തെ നമ്മൾ താമസിക്കുന്ന ഒരു മഹല്ല്, ആ മഹല്ലിൽ അവകാശികളായ ആളുകളുടെ നമ്മുടെ സക്കാത്ത് അവർക്കുള്ള കൊടുക്കേണ്ടത്. ആ മറ്റുള്ള മഹലിത്തെ ഫഖീർ മിസ്കിന്മാർക്ക് അവർ അവിടുത്തെ ധനികരായ ആളുകളാണ് അവരെ കാര്യം നോക്കേണ്ടത്. അതുപോലെ തന്നെ സ്വത്ത് എവിടെയാണോ ഉള്ളത് അവിടെയുള്ള അവകാശികൾക്കാണ് ആ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്നെ അവിടെ ആ മഹലിൽ വന്ന് വാങ്ങാം, ആ മഹലിൽ വന്ന് വാങ്ങാം. ആ മഹലിൽ ആ അയാളുടെ ആ ഒരു സ്വത്തിന്റെ സക്കാത്ത് ആ സ്വത്തിന്റെ ഉടമ എന്ത് ചെയ്യരുത്, ആ സ്വത്തുള്ള മഹലിന്റെ പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ല. നേരെ മറിച്ച് മറ്റു മഹല്ലുകളിൽ നിന്ന് അവകാശികളായ ആളുകൾ ഈ സ്വത്തുള്ള മഹലിലേക്ക് വന്ന് സക്കാത്ത് വാങ്ങാം, അതുകൊണ്ട് വിരോധം ഇല്ല. കാരണം എന്താണ്? അത് അയാൾ കൊടുക്കുന്നത് ആ മഹലിൽ ആണ് കൊടുക്കുന്നത്, അതിന്റെ പുറത്തുകാൾ നീക്കം ചെയ്യുന്നില്ല, അങ്ങനെ പറ്റും. ഇനി സക്കാത്തിന്റെ അവകാശി, സക്കാത്ത് വാങ്ങാനുള്ളവന്റെ അവകാശി മഹൽ, അയാൾ എന്ത് ചെയ്യാണ്? അയാൾ മഹലിന്റെ പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ്. എന്നാ അയാൾക്ക് പിന്നെ ഒരാളെ വക്കാലത്താക്കാം, അയാൾക്ക് സക്കാത്ത് കൊടുക്കാനേ ആരെങ്കിലും ഒരാളെ വക്കാലത്താക്കാം, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. എന്താണ് അങ്ങനെ ഉള്ളത്? ഉസ്താദ്, മഹലിൽപ്പെട്ട സക്കാത്തിന്റെ അവകാശി മഹലിന് പുറത്തുള്ള ഹോസ്പിറ്റലിലാണ്. മഹലിന് അയാൾ ആ മഹല്ലുകാരൻ തന്നെയാണ്, ആ മഹല്ലുകാരൻ തന്നെയാണ്. അയാളുടെ സക്കാത്ത് വാങ്ങാൻ വേണ്ടി അയാൾക്ക് എന്ത് ചെയ്യാ, ആ മഹലിൽ വന്ന് വാങ്ങാൻ വേണ്ടി ആരെയെങ്കിലും വക്കാലത്താക്കാം, അതുകൊണ്ട് വിരോധമില്ല. അങ്ങനെ പറ്റും. പുറത്തു കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുകയില്ല എന്നാണ് നമ്മുടെ മദ്ഹബ്. ഇനി പുറത്തേക്ക് നീക്കം ചെയ്യുകയാണെങ്കിൽ ഹനഫി മദ്ഹബ് പ്രകാരം പറ്റും. ഹനഫി മദ്ഹബ് പ്രകാരം സ്വന്തം മഹലിൽ അവകാശികൾ ഉണ്ട് എങ്കിലും പുറത്തേക്ക് നീക്കം ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല എന്നാണ് ഹനഫി മദ്ഹബ്. അത് തഖ്ലീദ് ചെയ്തുകൊണ്ടും ആവാം. അതല്ലാതെ നമ്മുടെ മദ്ഹബ് പ്രകാരം പുറത്തേക്ക് നീക്കം ചെയ്യാൻ പറ്റുകയില്ല. ഒന്നുകിൽ എന്ത് ചെയ്യുക, പിന്നെ അയാൾ ഇവിടെ നിന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ അയാൾ വക്കാലത്താക്കിയ വ്യക്തി വാങ്ങുകയോ ചെയ്യാവുന്നതാണ്.
പിന്നെ ശവ്വാൽ 15-ന് നോമ്പ് പ്രത്യേകം സുന്നത്തുണ്ടോ? ശവ്വാൽ 15-ന് മാത്രമല്ല, എല്ലാ 15-നും നോമ്പ് സുന്നത്തന്നെ അല്ലേ? കാരണം അയ്യാമുൽ ബീദിൽ പെട്ടതാണ്. എല്ലാ മാസവും 13, 14, 15 അയ്യാമുൽ ബീദാണ്. ആ എല്ലാ മാസവും 13, 14, 15 നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അപ്പൊ ശവ്വാൽ 15 പറഞ്ഞാൽ ആ 15 ആ മാസം 15-ൽ പെട്ട തന്നെയാണല്ലോ. അപ്പൊ ആ ശവ്വാലിലും അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്ത് തന്നെയാണ്. ഭാര്യയുടെ ഉമ്മയെ തൊട്ടാൽ വുളു മുറിയുമോ? ഭാര്യയുടെ ഉമ്മയെ തൊട്ടാൽ വുളു മുറിയില്ല. ഭാര്യന്റെ ഉമ്മാനെയും ഭാര്യന്റെ ഉമ്മാമാനെയും തൊട്ടാൽ വുളു മുറിയില്ല. ഉമ്മാന്റെ അമ്മ, ഭാര്യയുടെ ഉമ്മാൻ തൊട്ടാലും വുളു മുറിയില്ല, ഉമ്മാന്റെ ഉമ്മാൻ തൊട്ടാലും മുറിയില്ല, അതിന്റെ ഉമ്മാൻ തൊട്ടാലും വുളു മുറിയില്ല. അതുപോലെ ഭാര്യയുടെ പിതാവ് അല്ലേ, ഭാര്യയുടെ പിതാവിന്റെ ഉമ്മ അതിനെ തൊട്ടാലും വുളു മുറിയില്ല. അങ്ങനെ കയറി കയറി എത്ര പോയാലും പിന്നെ വുളു മുറിയുകയില്ല. സുജൂദ് ചെയ്യുമ്പോൾ കാൽമുട്ട് ആദ്യം വെക്കൽ പ്രത്യേകം സുന്നത്തുണ്ടോ? അതുണ്ട്. സുജൂദ് ചെയ്യുമ്പോൾ ആദ്യം കൈ കുത്തുന്നതിന് മുമ്പായിട്ട് കാൽമുട്ട് വെക്കലാണ് സുന്നത്ത്. സുജൂദ് ചെയ്യുമ്പോഴേ കൈ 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 കുത്തുന്നതിന് മുമ്പായിട്ട് ആദ്യം കാലിന്റെ മുട്ട് കുത്തുക, എന്നിട്ട് രണ്ട് കൈയും പിന്നെ കുത്തുക, എന്നിട്ട് പിന്നെ നെറ്റിത്തട നിലത്ത് വെക്കുക. അങ്ങനെയാണ് സുന്നത്ത്. ചില ആളുകൾക്ക് സാധിക്കൂലല്ലേ? ചില ആളുകൾക്കൊന്നും അത് ആദ്യമൊക്കെ സാധിച്ചിരുന്നില്ലേ? ആദ്യമൊക്കെ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ കുറച്ച് വയസ്സൊക്കെ ആയതിനു ശേഷം അല്ലെങ്കിൽ കുറച്ച് തടിയൊക്കെ കൂടിയാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് സാധിക്കൂല. അത് സംഗതി സുന്നത്ത് ഇങ്ങനെയാണ്. ആദ്യം സുജൂദ് ചെയ്യുമ്പോൾ ആദ്യം കാലിന്റെ രണ്ട് മുട്ടും നിലത്ത് വെക്കുക, അതിനുശേഷം രണ്ട് കൈ നിലത്ത് കുത്തുക, എന്നിട്ട് നെറ്റിത്തടം നിലത്ത് പിന്നെ തട്ടിക്കുക. ഈ രീതിയിൽ സുജൂദ് ചെയ്യലാണ് സുന്നത്ത്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, സ്ത്രീ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? സ്ത്രീ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന്റെ വിധി അത് ജായിസാണ്. അത് ജായിസാണ്. സ്ത്രീ വാഹനം ഡ്രൈവ് ചെയ്യണ വിരോധമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ സഹാബിയാത്തൊക്കെ അവർ ഒട്ടകം പുറത്ത് യാത്ര ചെയ്തിരുന്നു. മറ്റ് ഡ്രൈവർമാരൊന്നും ഇല്ലാതെ, അതിന് തൊളിക്കാൻ വേറെ ആളും ഇല്ലാതെ അവർ തന്റെ സ്വന്തം അതിനെ നിയന്ത്രിച്ചുകൊണ്ട് കൊണ്ടുപോയിരുന്നു. ഒട്ടകം, അത് കഴുത, അതിന് മേലൊക്കെ അവർ യാത്ര ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. പിന്നെ അവിടെ അത് ഫിത്ന അല്ലേ, ഫിത്ന ഡ്രൈവ് ചെയ്യൽ മാത്രമല്ല, പിന്നെ ഒറ്റ നടന്നു പോലും ഹറാമാവൂല. ചിലപ്പോ ഒരു സ്ത്രീ എന്ത് ചെയ്യുക, അവളുടെ ദീന് കാക്കാൻ പറ്റാത്ത രീതി, അവളുടെ ശരീരം കാക്കാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് അവൾ നടന്നു പോവുക, അത് ഹറാമല്ലേ? അത് ഹറാമല്ലേ? അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്ത പോലും അപ്പോൾ ഹറാമാകും. അത് ഡ്രൈവ് ചെയ്യൽ ഹറാമായതുകൊണ്ടല്ല, അതായ അവൾ ഫിത്നയിൽ അകപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ട് ഹറാമാകണമാണ്. അതല്ലാതെ സ്ത്രീക്ക് ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല.
പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, എൻ്റെ അളിയൻ മാനത്തുമംഗലം പാറയിൽ കുഞ്ഞരവി ഹാജി ഇപ്പോൾ കിഡ്നിയുടെ അടുത്തൊരു മുഴ നീക്കം ചെയ്യാൻ ഇപ്പോൾ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. സലാമത്തിന് വേണ്ടിയും പൂർണ്ണ ശിഫാക്ക് വേണ്ടിയും ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹളായ ഫളിൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മറ്റെല്ലാ നബിമാരുടെയും ഔലിയാക്കളുടെയും ശുഹദാക്കളുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ടും അദ്ദേഹത്തിന് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ, സലാമത്ത് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ആഫിയത്തോടു കൂടി ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഉസ്താദെ, റജബ് മാസത്തിൽ തെറ്റ് ചെയ്യുന്നത് പൊറുക്കപ്പെടുമോ? തെറ്റ് ചെയ്യുന്നതൊക്കെ പൊറുക്കപ്പെടും. ഏത് മാസമാണെങ്കിൽ പൊറുക്കപ്പെടും, തൗബ ചെയ്താൽ അല്ലേ. ഒരാൾ ദോഷം ചെയ്തു, അത് അയാളെന്ത് തൗബ ചെയ്താൽ തൗബ അള്ളാഹു തആല സ്വീകരിച്ചു. അത് ഏത് മാസത്തിലാണെങ്കിലും പൊറുക്കും. അല്ലെങ്കിൽ അള്ളാഹു തആല എന്ത് ഇയാൾ തൗബ ചെയ്യാത്തതിന് അള്ളാഹു തആല വെറുതെ പുറത്തു കൊടുത്ത് നിൽക്കുക, അങ്ങനെ ഉണ്ടാവാലോ. അങ്ങനെയൊക്കെ അള്ളാഹു തആലാന്റെ അധികാരത്തിൽപ്പെട്ടതല്ലേ. ഒരാളെന്ത് തെറ്റ് ചെയ്ത് അയാൾ തൗബ ചെയ്തില്ല നിൽക്കുക, അള്ളാഹു തആല അയാൾക്കാണ് അതാണ് പുറത്തു കൊടുത്ത്. അതിൽ ഇയാൾ തൗബ ചെയ്തു, അപ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അത് റജബ് മാസം ശവ്വാൽ മാസം അങ്ങനെ കണക്കൊന്നുമില്ല. ഏത് മാസത്തിൽ തെറ്റ് ചെയ്താലും അള്ളാഹു താല അത് പുറത്തു കൊടുക്കും. ഒന്നുകിൽ വെറുതെ പുറത്തു കൊടുക്കും, അല്ലെങ്കിൽ തൗബ ചെയ്താൽ പുറത്തു കൊടുക്കും. ഭർത്താവ് ദരിദ്രനായത് കൊണ്ട് ആ സ്ത്രീയും ദരിദ്രയാണ്. ഭർത്താവ് ദരിദ്ര, ഇത് സക്കാത്തിന്റെ അവകാശമായിട്ടേ അങ്ങനല്ല വിഷയം. ഭർത്താവ് ദരിദ്രനായതുകൊണ്ട് സ്ത്രീ ഒന്നല്ല. സ്ത്രീ ദരിദ്രയാണോ, അതായത് അവളുടെ ആവശ്യങ്ങളൊക്കെ അവളുടെ ഭർത്താവിന്റെ അടുക്കൽ നിന്ന് അവൾക്ക് ലഭിക്കുന്നില്ല, അവൾക്ക് വേറെ സ്വത്തൊന്നും ഇല്ലേനും അല്ലെ. അവളങ്ങനെ എന്ത് അവൾ ഫക്കീർ മിസ്കിനുമാരിൽ അല്ലെങ്കിൽ കടം കൊണ്ട് വലഞ്ഞവരിൽ അങ്ങനെ സക്കാത്തിന്റെ അവകാശികൾപ്പെട്ട ആളാണ് അവൾ. എന്നാൽ അവൾക്ക് സക്കാത്ത് കൊടുക്കാൻ അവൾ സക്കാത്തിന്റെ അവകാശിയാണ്. അത് ഭർത്താവ് ദരിദ്രനായത് കൊണ്ടാവട്ടെ, അല്ലാത്ത കാരണം കൊണ്ടാവട്ടെ അവൾ പിന്നെ സക്കാത്തിന്റെ അവകാശിയാണോ, അവൾക്ക് സക്കാത്ത് കൊടുക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു, നമ്മൾ ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അത് ഈ ദുആക്കും ആ ദുആക്ക് പല ആളുകളും ആമീൻ ചൊല്ലി, അതൊക്കെ അള്ളാഹു സാലിഹായ അമലുകളെ കുറിച്ച് ഉൾപ്പെടുത്തി തരട്ടെ. ആ ദുആയും ആ ആമീനൊക്കെ മീസാനിൽ ഹസനാത്തിന്റെ ഭാഗത്ത് ഭാരം നൽകുന്ന അമലായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, സ്നേഹിതന്മാർ, എല്ലാ കുടുംബക്കാർ, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും. റജബ് മാസം 26 27 നോമ്പ് ഹദീസിൽ വന്നതാണോ? എന്താ 26 27 എനിക്ക് അറിയില്ല. 27 28 29 ഉണ്ടല്ലോ. 27 28 29 അയ്യാമു സൂദ് എല്ലാ മാസവും സുന്നത്താണ്. റജബ് മാസം എന്ന് മാത്രമല്ല, 27 28 29 ദിവസം ഉണ്ടല്ലോ എല്ലാ മാസവും അവസാനത്തെ 3 ദിവസം അന്ന് അത് പിന്നെ സുന്നത്താണ്, നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. 27 28 29. 26-ന് പ്രത്യേക സുന്നത്ത് നമ്മൾ അറിയില്ല. റജബ് മാസത്തിൽ നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്. റജബിലെ നോമ്പ് പെരുപ്പിക്കൽ, ധാരാളം നോമ്പ് നോൽക്കുക റജബിലും ഷവ്വാലിലൊക്കെ. റജബിൽ നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്, ഷവ്വാലിലും നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്. യുദ്ധം ഹറാമായ മാസങ്ങളിലൊക്കെ നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്. യുദ്ധം ഹറാമായ മാസമാണ് ദുൽഖഅദ്, ദുൽഹജ്ജ്, റജബ്, മുഹറം അല്ലേ? അപ്പൊ യുദ്ധം ഹറാമായ മാസത്തിൽപ്പെട്ടാണ് റജബ്. അന്ന് നോമ്പ്, ആ മാസത്തിൽ നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്. അതിന് പുറമെ ഷഅബാനിൽ നോമ്പ് പെരുപ്പിക്കലും അത് സുന്നത്തുണ്ട്. യുദ്ധം ഹറാമായിട്ടല്ല, ഷഅബാൻ മാസം യുദ്ധം ഹറാമായ മാസമല്ല, പക്ഷെ ഷഅബാനിൽ പ്രത്യേക നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാൻ കഴിച്ചാൽ പിന്നെ ഏറ്റവും അധികം നോമ്പ് നോറ്റുന്നത് ഷഅബാൻ മാസത്തിലായിരുന്നു. അപ്പൊ ആ രീതിയിൽ റജബിലും ഷഅബാനിലും നോമ്പ് പെരുപ്പിക്കൽ സുന്നത്തുണ്ട് എന്നല്ലാതെ റജബ് 26-ന് ഒരു പ്രത്യേക നോമ്പിനെ കുറിച്ച് എനിക്കറിയുകയില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹുവിനെ ഏറ്റവും തൃപ്തിപ്പെട്ട ദാസന്മാരെ കുറിച്ച് ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് നൽകിയവരുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാം.